ഹായ്, ഞാൻ ആശ, തിരുവനന്തപുരം സ്വദേശിയാണ്. എൻ്റെ വീട്ടിൽ അമ്മ, അനിയൻ ആണുള്ളത്. ഗവൺമെൻറ് ഹൈസ്കൂൾ കാച്ചാണിയിലാണ് ഞാൻ SSLC വരെ പഠിച്ചത്. +1 +2 RKDNS ശാസ്തമംഗലത്തായിരുന്നു. എൻ്റെ ഗ്രാജുവേഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തത് മെറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്. ഞാൻ ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തത്. പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ട്. അത് കോട്ടയം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു. ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെൻ്റ് ആയിരുന്നു എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് Kerala Headload Workers Welfare Board sub office കളമശ്ശേരിയിലാണ് ക്ലർക്കായിട്ട് work ചെയ്യുന്നു. PSC പഠനത്തിലേക്ക് വരുന്നത് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും അതുപോലെ എൻ്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻറ്റും കൊണ്ടാണ്. ആക്ച്വലി ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് PSC government സർവീസിൽ കയറണം എന്ന് പറഞ്ഞ് പഠിക്കുന്നുണ്ടായിരുന്നു. ബാങ്ക് എക്സാംസും അതുപോലെ കേരള ഗവൺമെൻറ് എക്സാംസ്, UPSC exams ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരവും ഞാൻ വിചാരിച്ചിരുന്നത് എനിക്കിഷ്ടം അല്ലെങ്കിൽ എൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് ഫീൽഡ് തന്നെയാണ്, റിസർച്ചാണ് എൻ്റെ ലൈഫ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ആ ഒരു ടേണിംഗ് പോയിന്റ്, ആ ലൈഫിൽ നടന്ന ഒരു ഇൻസൾട്ട് എന്ന് പറഞ്ഞൊരു പോയിന്റിലെത്തിയപ്പോഴാണ് ഞാൻ എനിക്കും എന്തായാലും ഒരു ഗവൺമെൻറ് എംപ്ലോയി ആവണം, ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ആ ടാഗ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. MTech കഴിയുമ്പോഴത്തേക്ക് PSC എന്തായാലും നേടിയെടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് ഈസി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. BTechഉം MTechഉം ഞങ്ങൾ വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള നമ്മുടെ സബ്ജക്ട്സും അല്ലെങ്കിൽ പഠിക്കുന്ന മെത്തേഡുകളൊക്കെ നമ്മൾ വിചാരിച്ചു ഓക്കെ ഫൈൻ, ഈ PSC എന്ന് പറയുമ്പോഴത്തേക്ക് കുഞ്ഞ് ചെറിയ ക്ലാസ്സിൽ നമ്മൾ 5 മുതൽ 10 വരെ അല്ലെങ്കിൽ 12 വരെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ PSCയിൽ ചോദിച്ച് കാണുന്നത് സ്ഥിരം. അന്നേരം അങ്ങനെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ്. പക്ഷേങ്കിൽ PSC എന്ന് പറയുന്ന എക്സാം ഒന്ന് കുറച്ച് എക്സാംസ് ഒക്കെ എഴുതിയപ്പോൾ മനസ്സിലായി നമ്മളത് സീരിയസ് ആയിട്ട് നോക്കിയാൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലായി. ഒരു സ്ട്രാറ്റജി, ഒരു ബേസിക് ആയിട്ട് നമ്മളൊരു സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് സിലബസ് ഒക്കെ ഡീപ്പായിട്ട് പഠിച്ചു പോവാതെ നമുക്ക് എന്തായാലും PSC എന്ന് പറയുന്ന ഒരു സ്വപ്നം, നമ്മളെ ജോബ് എന്ന് പറയുന്നത് നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ സിലബസ് നന്നായിട്ട് കവർ ചെയ്യണം, അല്ലെങ്കിൽ സിലബസ് നന്നായിട്ട് പഠിക്കണം. അതെന്നിട്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, മോഡൽ എക്സാംസ് ഒക്കെ ചെയ്ത് നോക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം എന്ന് ശരിക്കും മനസ്സിലായത് ടാലൻറ്റിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. PSC കോച്ചിങ്ങിന് വരുന്ന സമയത്താണ് നമ്മൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, പഠന രീതി ഏതിൽ എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് ആദ്യം ഓറിയൻറ്റേഷൻ ക്ലാസ് പോലെയൊക്കെ ഉണ്ടാവും. അന്നേരം ഞങ്ങൾക്ക് നന്നായിട്ട് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടാണ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഓരോ സാറുമാർ വന്ന് ക്ലാസ് എടുക്കുമ്പോഴും ഓരോ സ്റ്റുഡൻസ് വന്നു പോകുമ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് എന്താണ് പഠിക്കാനായിട്ട് കുറച്ച് മുന്നോട്ടുള്ള വഴി കുറച്ചുകൂടെ ഈസി ആക്കുന്ന രീതിയിലായിരുന്നു.
ക്ലാസ്സുകളോടൊപ്പം തന്നെ എന്നെ വിജയത്തിലേക്ക് എത്തിച്ചത് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയലുകളാണ്. റാങ്ക് ഫയലുകൾ വെച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ്സിൽ എക്സാമുകൾ ഡെയിലി നടത്താറുണ്ടായിരുന്നു. സബ്ജക്റ്റ് വൈസ് എക്സാംസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മോഡൽ എക്സാംസും ഉണ്ടാവാറുണ്ട്. മോഡൽ എക്സാംസിൽ PYQ കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യുമായിരുന്നു. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് നമുക്കിപ്പം ഓരോ എക്സാംസ് ഓറിയൻറ്റഡ് ആയിട്ട് ഇപ്പം LD ആണെങ്കിൽ LD based, അല്ലെങ്കിൽ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി ബേസ്ഡ് എക്സാംസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. സ്റ്റഡി മെറ്റീരിയൽസിന് ഞങ്ങൾക്ക് 2021-22 ആ ഒരു ടൈമിൽ നടന്ന പ്രിലിമിനറി എക്സാംസ്, അതുപോലെ തന്നെ മെയിൻസ്, നമ്മൾ LD degree level മെയിൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പം കയറിയിരിക്കുന്ന ജോബിൽ ഞങ്ങൾ common preliminary exams degree level നടത്തിയപ്പോഴത്തേക്ക് അതിലും ഞാൻ ഈ സ്റ്റഡി മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്, റാങ്ക് ഫയലുകളിലായാലും സ്റ്റഡി മെറ്റീരിയൽസ് ആയാലും. അതുപോലെ ഇപ്പോൾ ഉള്ള എക്സാമുകളുടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ് SCERT NCERT base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. SCERT NCERT നമുക്ക് ആദ്യമൊന്നും മാർക്കറ്റിൽ അങ്ങനെ അവൈലബിൾ ആയിരുന്നില്ല, SCERT NCERT base ചെയ്തിട്ടുള്ള റാങ്ക് ഫയൽസ് ഒന്നും. പക്ഷേ എങ്കിൽ ഇപ്പം കുറേ മാർക്കറ്റിൽ അവൈലബിൾ ആണ് SCERT based ആയിട്ടുള്ള ബുക്സുകൾ ക്യാപ്സ്യൂൾ ഫോമിൽ കിട്ടും. അതായത് 5 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളെ ഓറിയൻറ്റ് ചെയ്തിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂ, വളരെയധികം വലിച്ചു വാരിയിട്ടല്ലാണ്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ക്യാപ്സ്യൂൾ ഫോമിൽ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ് ബുക്സുകളൊക്കെ. അപ്പോൾ അതും യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ PYQകൾ, PYQ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് റിലേറ്റഡ് ഫാക്ട്സുകൾ നമുക്ക് ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ട് അതിനെയും പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അന്നേരം നമുക്ക് എക്സാമിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുന്നതോടൊപ്പം നമുക്ക് ഏതൊക്കെ ഏരിയാസാണ് നമ്മൾ കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. ആ ഏരിയാസ് മാത്രം നമുക്ക് അന്നേരം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. മാർക്കറ്റിൽ PYQ books available ആണ്. അതിനകത്ത് ഇപ്പം ടാലൻറ്റിൻ്റെ ആയാലും PYQ books with explanation ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതൊക്കെ വാങ്ങിയിട്ട് റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ ചെയ്യാൻ അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നിട്ടുണ്ട്. ഇപ്പം വരുന്ന എക്സാമുകളിൽ കൂടുതലും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കാണുന്നത്. അത് ആൻസർ ചെയ്യണമെങ്കിൽ കൂടുതൽ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഏത് സബ്ജക്റ്റ് ആയാലും, കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും സയൻസ് ഏത് ടൈപ്പ് സബ്ജക്റ്റ് ആയാലും നമ്മളതിൽ ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാക്കിയെടുക്കുക, അതിന് നന്നായിട്ട് വായിക്കുക, ഏതൊക്കെ രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ വരാമെന്ന്, ഒരു ക്വസ്റ്റ്യൻ ഇടുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്ന ചിന്തകൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഏതൊക്കെ വഴികളിലൂടെ ആയിരിക്കാം നമുക്ക് ആ ക്വസ്റ്റ്യൻ വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ നമുക്ക് ഒരു സബ്ജക്റ്റിനെ നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ്.
ഈ ബുക്സിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ആ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്ന മെറ്റീരിയൽസ് ഇപ്പോൾ ഓരോ സെക്ഷൻ വൈസ് നമുക്ക് തീർക്കാനായിട്ട് എളുപ്പമാണ് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പം ചിലപ്പം നമുക്ക് മുഷിയും. അപ്പം അങ്ങനെ ഒരു മുഷിവ് ഉണ്ടാവുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്റ്റഡി പ്ലാനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹെൽപ്ഫുള്ളാണ് നമുക്കത് മുന്നോട്ട്. ഇപ്പം കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവർക്കാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് പ്രിപ്പയർ ചെയ്യുമ്പം സ്റ്റഡി പ്ലാൻ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ മോഡൽ എക്സാംസ് അത് റഫായിട്ട് ചെയ്ത് നോക്കും. അത് OMR ചെയ്യാം, അല്ലാതെ നമുക്ക് എഴുതി ചെയ്യാം. അന്നേരം നമുക്ക് ഇപ്പോൾ OMR-ലാണെങ്കിൽ നമുക്ക് ടൈമൊക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മുടെ 1.15 എന്നുള്ള ആ ഒരു ടൈമും ഒക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ കോൺഫിഡൻസ് ആദ്യമൊക്കെ നമ്മളത് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര കുറച്ച് മാർക്കൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു 30, 100-ൽ 30, 40 അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പിന്നെ നമ്മളത് ഇമ്പ്രൂവ് ചെയ്യും. എനിക്ക് തുടക്കത്തിൽ നല്ല പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെ നേടിയെടുക്കാൻ പറ്റും, എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളതൊക്കെ. പക്ഷേങ്കിൽ ഇതിലേക്ക് വന്ന് ഇതിൻ്റെ ഒരു എന്താണ് എങ്ങനെയാണ് പഠിക്കേണ്ടത്, സ്റ്റഡി പാറ്റേണും അതുപോലെ അത്യാവശ്യം നല്ല പഠന സഹായികളും യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഡ്രീം ജോബ് അല്ലെങ്കിൽ ഗവൺമെൻറ് സർവീസിൽ എനിക്ക് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ഗവൺമെൻറ് സർവീസിൽ ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് ഗവൺമെൻറ് സർവീസിൽ കയറിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലും ഉറപ്പായിട്ടും നിങ്ങളൊരു സർവീസിൽ കയറി കഴിയുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാവും. നമ്മുടെ ലൈഫിൽ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ നമുക്കൊരു ജോബ് സെക്യൂർഡ് ആയിട്ടൊരു ജോബ് കിട്ടുമ്പോൾ നമുക്കതുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. എനിക്ക് വിജയം കൈവരിക്കാനായിട്ട് എൻ്റെ കൂടെ നിന്ന എൻ്റെ വീട്ടുകാർക്കും അധ്യാപകർക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും talent Academy ക്കും ഞാൻ എൻ്റെ നന്ദി പറയുന്നു. Thank you.